ഇവിടെ ഇപ്പം വീട് അഞ്ചുകുടിയാറ് അങ്ങ് മുകളിലല്ലേ?
അഞ്ചുകുടിയാറ്.
ഇപ്പൊ എത്ര ഒരു 1.5 കിലോമീറ്ററോളം കയറ്റം തന്നെയാണല്ലേ?
കയറ്റം എന്ന് പറഞ്ഞാൽ നല്ല കയറ്റമാണ്.
എൻ്റെ മാഷെ, ഒരു വണ്ടിയും കയറി ഒരു ഗ്യാസും കൊണ്ട് ഞങ്ങൾക്ക് ചുമന്ന് കയറാൻ പറ്റുമോ?
ആശുപത്രി കേസ് കേട്ട് വന്നാലും കയറാൻ പറ്റുകയില്ല.
പറ്റുമോ?
ആശുപത്രി കേസ് കേട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോകാൻ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ?
എന്തൊരു ബുദ്ധിമുട്ടുണ്ടെന്നറിയാവോ?
അരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ വരുന്ന ഓട്ടോയ്ക്കാണ് അരിയൊക്കെ മേടിച്ചത്. നിത്യം കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് അന്നം മുട്ടിക്കരുതെന്നുള്ളൊരു അപേക്ഷ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും മേ കേരള MELUKAVU NEWS-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയില് മൂന്നിലവില് അഞ്ചുകുടിയാർ എന്ന് പറഞ്ഞൊരു മലയോര മേഖലയിലാണ്. ഇവിടെ ഏറെ നാളായിട്ട് ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രതിസന്ധിയാണ് നിലവിൽ ഉണ്ടായിരുന്ന ഒരു KSRTC ബസിന്റെ അത് ഇപ്പോൾ യാത്ര ഇല്ല എന്നുള്ളത്. ഏത് വർഷം വഴിയാണ് ആ KSRTC ഉണ്ടായിരുന്നത്?
കഴിഞ്ഞ
2024 വരെ.
2024 വരെ. അപ്പോ നമ്മളോടൊപ്പം ചേരുന്നു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെർലി സെബാസ്റ്റ്യൻ, ഒപ്പം തന്നെ നമ്മുടെ ഈ ഇവിടെ ഉള്ള തൊഴിലുറപ്പ് ജീവനക്കാരും ഒപ്പം നമ്മുടെ ഏകദേശം ഒരു 125-ലേറെ കുടുംബങ്ങളുള്ള ഒരു മേഖലയാണിത്. അപ്പോൾ ഇവർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് ഈ ബസ് സർവീസ് നിർത്തലാക്കിയത് കൊണ്ട് ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഇവിടെ ഇപ്പം ബസ് സർവീസ് നിർത്തലാക്കിയിട്ട്
2023 അവസാനത്തോളെയാണ്, ഡിസംബർ ആ സമയത്താണ് ഇവിടെ ബസ് സർവീസ് നിർത്തിയത്.
അതെ, അപ്പോൾ 2024-ഇല്ല, 25 ഇപ്പോൾ ഫെബ്രുവരി മാസമായി, ഒരു വർഷവും 2 മാസമായിട്ട് ഈ ബസ് സർവീസ് ഇല്ല.
ഇല്ല. ഇല്ല.
അതുകൊണ്ട് നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
എന്ന് വെച്ചാൽ രാവിലെ ഇവിടുന്ന് നമുക്ക് ഈരാറ്റുപേട്ടയ്ക്കായിരുന്നു ബസ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് വൈകുന്നേരം 5:45 ഇവിടെ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ജോലിക്കാർക്ക് പോകാനും അതുപോലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നതിന് സൗകര്യമുണ്ട്.
അതെ, അത്യാവശ്യ കാര്യം നമ്മുടെ സ്കൂൾ കുട്ടികളുണ്ട്, ജീവനക്കാരുണ്ട്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്.
ജോലിക്കാരുണ്ട്.
പിന്നെ നമുക്ക് എന്തെങ്കിലും രോഗമോ അവസ്ഥയോ വന്നു കഴിഞ്ഞാൽ ഇവര് ഓട്ടോയോ ജീപ്പിനെയോ ഒക്കെ വിളിക്കുന്ന ആശ്രയം. കാരണം ഇവർക്ക് നിത്യവേതനത്തില് ദിവസവേതനത്തിനായിട്ട് ജോലി ചെയ്യുന്നവരാണ് ഇവര്. ഇവരുടെ സാഹചര്യം എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് 250-ഉം 300-ഉം രൂപ വിളിച്ച് ഓട്ടോ ഡെയിലി വിളിച്ച് വരാനുള്ള സാഹചര്യങ്ങളോ സാമ്പത്തികമോ ഇവർക്കില്ല. അപ്പോൾ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ആയിരിക്കും ആ ബസ് നിർത്തലാക്കിയ ബസ് സർവീസ് ഉണ്ടായിരുന്നെങ്കിൽ. ഓക്കെ ചേട്ടാ നമസ്കാരം. ഈ ബസ് സർവീസ് ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ നേരിടുന്ന ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്?
എനിക്കിവിടെ വരാനും പോകാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട് ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതായത് നമ്മുടെ എത്ര രൂപ മുടക്കിയാണ് ചേട്ടൻ ഓട്ടോയൊക്കെ വിളിക്കേണ്ടി വരില്ലേ?
ഞാൻ ഓട്ടോയൊക്കെ വിളിക്കേണ്ടി വരും.
നമുക്കൊരു വീട്ടിലെ കുടുംബത്തിനൊരു രോഗമോ കാര്യങ്ങളൊക്കെ വന്നാൽ വളരെ ബുദ്ധിമുട്ടാണല്ലേ?
ബുദ്ധിമുട്ടാണ്.
ഒന്നാമത് ഇതൊരു മലയോര മേഖലയാണ്, ഇങ്ങോട്ട് കയറി വരാൻ തന്നെ നമുക്ക് പ്രയാസം നേരിടുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ ചേച്ചി നമസ്കാരം. തുടർന്ന് നിങ്ങളുടെ നേരിടുന്ന പ്രശ്നങ്ങളൊന്ന് പറയാം.
സ്കൂൾ കുട്ടികൾക്ക് പോകാനും വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് 8 മണിയുടെ വണ്ടി ഉണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമാണ്. നമുക്കാണേലും വെയിലിന് മുമ്പ് പോയി കയറി വരാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നെങ്കിൽ.
അതെ അതെ അതെ. പ്രത്യേകിച്ച് ഇവിടെ പ്രായമായവർക്കൊക്കെ അല്ലേ ഈ കയറ്റമൊക്കെ കയറി നടന്നു കയറി വരാന്ന്.
ഇപ്പോൾ ഒരു രോഗിയെ കൊണ്ടുപോയിട്ടുണ്ട്. എത്ര രൂപ വണ്ടിക്കൂലി ആകുമെന്ന് അറിയത്തില്ല. മൂന്നലവിലുള്ള ഓട്ടോയെ ഇവിടെ വിളിച്ചാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ചേച്ചി, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ?
ഇവിടെ സ്കൂൾ കുട്ടികൾ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ജോലിക്കാർ രാവിലെ 8:45-ന് വണ്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ഉപകാരമായിരിക്കും എല്ലാവർക്കും, ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഇങ്ങോട്ട്
അതെ അതെ അതെ. 8:45, രാവിലെ 8:45-ന്റെ സർവീസും വൈകുന്നേരം 5-ന്റെ സർവീസും, ഈ രണ്ട് സർവീസുകളാണ്.
അഞ്ചിൻ്റെ.
പ്രത്യേകിച്ച് അധികാരികളോട് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. നമ്മുടെ മൂന്നിലവ് അഞ്ചുകുടിയാറ് മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഇവിടുത്തെ നിലവിൽ ഉണ്ടായിരുന്ന KSRTC bus തിരിച്ച് ആ സർവീസ് വന്നായിരുന്നെങ്കിൽ എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്തായാലും MELUKAVU NEWS ഇന് വേണ്ടി ക്യാമറമാൻ ജയനോടൊപ്പം ജോജോ. നന്ദി, നമസ്കാരം.
നിലവിൽ രണ്ട് ബസ്സുകൾ നേരത്തെ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത് വീണ്ടും അത് പുനഃസ്ഥാപിച്ച് കിട്ടിയാൽ ഈ നാട്ടിലെ കുട്ടികൾക്കും നാട്ടുകാർക്കും ജോലിക്കാർക്കും പോയി വരുന്നതിന് വളരെ ഉപകാരപ്രദമായിരുന്നു. അത് എത്രയും വേഗം ഞങ്ങൾക്കത് പുനഃസ്ഥാപിച്ച് തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഇപ്പോൾ ബസ് സർവീസ് ഇല്ലാത്തതുകൊണ്ട് ഏറെ ബുദ്ധിമുട്ടാണല്ലോ ചേട്ടാ.
അതെ അതെ അതെ.
നിലവിലൊരു KSRTC bus ഉണ്ടായിരുന്നു അല്ലേ?
നിന്ന് പോയി, നിന്ന് പോയി.
നിന്നുപോയി. ഒരു വർഷവും 2 മാസമായി.
ആ,
അപ്പോൾ ഈ മലയെല്ലാം വലിഞ്ഞു കയറണമല്ലേ ഇനി?
നമുക്ക് കാണാം.
അതെ. അപ്പോൾ നമ്മളിത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ
അപ്പോൾ ഞങ്ങൾക്ക് അരി വാങ്ങിക്കാനും പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ എത്താനെങ്കിലും ഈ വഴിയൊന്ന് നന്നാക്കി തരണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരായ മൊത്തം ഞങ്ങളുടെ അപേക്ഷ.
വണ്ടി നന്നാക്കുകയും വേണം, നമുക്ക് ബസ് സർവീസും വേണമല്ലോ.
ബസ് സർവീസും വേണം,
നമ്മൾ നിർത്തലാക്കിയ KSRTC bus service നമുക്ക് അത് കിട്ടിയേ പറ്റുള്ളൂ അല്ലേ?
സർവീസും വേണം, അത് കിട്ടിയേ പറ്റുള്ളൂ.
അത് കിട്ടിയേ പറ്റുള്ളൂ, അത് അത്യാവശ്യമാണ്.
ഞങ്ങൾക്ക് അത്യാവശ്യമാണ്,
ഇല്ലെങ്കിൽ നമ്മൾ
ഒന്നാമത് സാറേ, ഞങ്ങൾ ST വിഭാഗക്കാർ കൂടുതൽ തിങ്ങി പാർക്കുന്നിടമാണ്.
ചെയ്യേണ്ടി വരും.
ഏകദേശം 125ഓളം കുടുംബങ്ങൾ തന്നെ ഈ മേഖലയിലുണ്ട്.
ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിന് മേളിലുണ്ട്.
125 അല്ല, ഞങ്ങൾ ST തന്നെ.
അല്ല അല്ല. Okay okay.
ആ,
8:45-ന്റെ ബസ്സൊക്കെ വരികയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ എന്ത് എളുപ്പമുണ്ടെന്നറിയാമോ? ഒന്ന് പിന്നെ
5:45-ന് നല്ല ആളായിരുന്നു ഇവിടം വരെ.
ആ ആണല്ലേ?
ആ,
ഇവിടം വരെയൊക്കെ ആളായിരുന്നു.
അത് നിർത്തിക്കളഞ്ഞ അങ്ങനെ വലിയ കാരണമല്ലോ.
അത് ശബരിമല ഡ്യൂട്ടിക്ക് പോവാന്ന്
ആ, ഡ്യൂട്ടിക്ക്
ഡ്യൂട്ടിക്ക് പോകുമെന്നും പറഞ്ഞാ ഇവിടുന്ന് ബസ് നിർത്തിപ്പോയത്
പറഞ്ഞാ പോയത്.
അത്രയും നല്ല ആൾക്കാർ തിങ്ങി ഉണ്ടായിരുന്ന സമയത്ത് പോലും.
ഉള്ളതാണ്.
ആ, അതെ അതെ അതെ.
ഓക്കെ, ശരി.
ജോലിക്കാർക്കൊക്കെ പോകാൻ പറ്റിയ ബസ്സാണ് 8:45-ന്റെ ബസ്.
സ്കൂൾ കുട്ടികൾക്ക്
ഓക്കെ ഓക്കെ. അമ്മച്ചിയൊക്കെ ആണെങ്കിൽ നടന്ന് മടുത്തെന്ന് തോന്നല്ലേ അമ്മച്ചി?
കുട്ടികൾക്കാണെങ്കിലും മടുത്ത് മടുത്ത്.
മുകളിലോട്ട് വന്നോ സാറേ.
ആ
ചേച്ചി സാറ് വരുമെന്ന് പറഞ്ഞു.
ആ
എനിക്ക് 1.5 കിലോമീറ്റർ ഉണ്ട് മുകളിലോട്ട്.
ഞങ്ങൾ കുടുംബശ്രീക്കാർ പ്രവർത്തകർക്കാരുമാണ്. അപ്പോൾ ഈ കുടുംബശ്രീക്കാർ ഓരോ വീടുകളിൽ കയറുമ്പോഴേ ഈ കുന്നും ഈ പോയ വഴിയും താണ്ടിയാണ് ഈ വയ്യാത്തവരൊക്കെ കയറി വരുന്നത്.
ഓ, നിങ്ങൾക്ക് പ്രവർത്തനമായിട്ട് വീടുകളിൽ ചെല്ലുമ്പോൾ അല്ലേ?
ആ ചെല്ലുമ്പോഴത്തേക്കും. അപ്പം പിന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, 6 വയസ്സിന് താഴെയുള്ള പൊടി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് പനിയോ തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ വേഗം ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര പാടായി റോഡ് ഈ രീതിയിലായി കഴിഞ്ഞാൽ.
ഓക്കെ, ശരി ശരി.
ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ പിന്നെ മുറ്റിലും റോഡും മൊത്തവും വീണ് ചാറ്റിൽ ചെല്ലും.
ഓക്കെ. ഇപ്പം എന്തായാലും ജോർജ് ചേട്ടൻ ഈ കാര്യങ്ങളുടെ മുൻപന്തിയിലുണ്ട്.
അപ്പോൾ അതിലും വലിയ ദൂരമാണിരിക്കുന്നത്.
നമുക്ക് മാക്സിമം നമുക്കൊരു ബസ് സർവീസ് എത്തിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പ്രസിഡന്റ് ചാർലി ഐസക്കുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നമ്മൾക്കുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഒരു ബസ് സർവീസ് നമുക്ക് പ്രതീക്ഷിക്കാം.